അതിന് താഴെയുള്ള ആൾക്കാർ വഴക്ക് പറഞ്ഞു ഒരുപാട് വഴക്ക് പറയുകയും വ്യസനിക്കുകയും പിണങ്ങുകയും തല്ലാം വരെ പോയതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ വിജയമുണ്ടായിരിക്കുന്നത് അപ്പൊ വിജയത്തിന് എളുപ്പവഴികളൊന്നുമില്ലെന്ന് നമുക്ക് ബോധ്യമായിട്ടുണ്ട് എളുപ്പവഴികളിലൂടെ മാത്രം ഇതിനു മുമ്പ് വിജയം കൊയ്തവർക്ക് നഷ്ടത്തിന്റെ കണക്കെടുക്കാനോ അതിൻ്റെ കാരണങ്ങൾ അന്വേഷിക്കാനോ ഇപ്പോഴും സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ വിജയത്തിൻ്റെ ഏറ്റവും വലിയ മഹത്വം അവരവരുടെ തോൽവിയുടെ കാരണം അന്വേഷിക്കാതെ ഇപ്പൊ ഞാൻ പറയുന്നു അവരുടെ ശത്രുവിൻ്റെ വിജയമാണ് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത് അതുതന്നെയാണ് അവരുടെ പഠനവും അവരുടെ അപജയവും അവരുടെ രാഷ്ട്രീയത്തിൻ്റെ അവർക്ക് സ്വന്തപ്പെട്ടതൊന്നുമല്ല അവർക്ക് നഷ്ടപ്പെട്ടത് അവരുടെ സ്വന്തമെന്ന് അവർ വിശ്വസിച്ചതുമല്ല അവർക്ക് നഷ്ടപ്പെട്ടത് അവരാരും വഞ്ചിച്ചിട്ടില്ല കഴിഞ്ഞ തവണ ഏറ്റവും വലിയ മുഖ്യ ആള് പോലും കാണിച്ച ചില രാഷ്ട്രീയ കള്ളത്തരങ്ങളുടെ പുറത്ത് ഒരു വലിയ വിജയം സമ്മാനിച്ചെങ്കിൽ ആ ഭൂരിപക്ഷം സമ്മാനിച്ച മുഴുവൻ ആൾക്കാരും അവരുടെ തെറ്റ് മനസ്സിലാക്കി അവരവരുടെ പൂർവ്വ ഇടങ്ങളിലേക്ക് സഞ്ചരിച്ചതിന്റെ ഫലമാണ് നമ്മുടെ വിജയവും നമ്മുടെ ഭൂരിപക്ഷം ഇത് ആ കള്ളത്തരം ചെയ്ത മുഖ്യ ആള് മനസ്സിലാക്കിയ ഈ കണക്കെടുപ്പിന് പോകണ്ട നമുക്ക് അവകാശപ്പെട്ടതല്ലായിരുന്നു അന്നത്തെ വിജയം നമ്മൾ ചാർത്തി നൽകിയതല്ലായിരുന്നു ആ വിജയം എന്ന് ഒരു എന്ന വണ്ണം ജനതയെത്തി അത് ഭാരതീയ ജനതാ പാർട്ടി നയിക്കുന്ന എൻ ഡി എ സഖ്യത്തിന് വേണ്ടിയായിരുന്നു അവരുടെ നിശ്ചയം ആ നിശ്ചയത്തിൽ അവരുടെ ഒരു ഒരഗ്നി ആടിപ്പടർന്ന പ്രതികാരത്തിന്റെ രൂപം എടുത്തെങ്കിൽ ആ പ്രതികാരമാണ് അവർക്ക് ഇത്രയും കാലം യാതനയും ദുരിതവും മാത്രം സമ്മാനിച്ചാൽ എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കുമുള്ള ചുട്ട മറുപടിയായിരുന്നു നമ്മുടെ എന്ന് കൂടി നമ്മൾ വിജയം വിചാരിച്ചാൽ ഞാൻ ഈ വിജയത്തിന്റെ ഒരു വലുപ്പം എന്ന് പറയുന്നത് മനസ്സിലാക്കുന്നത് അഞ്ചാം തീയതി ഇവിടെ വന്ന് നമ്മളൊരു വടക്കൻ നാഥിനും തിരുവമ്പാടി ഉണ്ണിക്കണ്ണനും പാർന്നേക്കാവൽക്കും നെയ്ലക്കാവൽക്കും അങ്ങനെ പൂരം ആഘോഷിക്കുന്ന എല്ലാ മൂർത്തികൾക്കും ഒരു സമർപ്പണമായി നമ്മൾ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനിയെ ഒരു വലം വെച്ച് വന്നപ്പോഴേക്കും ഭാരതം മുഴുവൻ അത് പൂരമായി സ്വീകരിച്ചു ആ പൂരത്തിന്റെ പൂരത്തിൻ്റെ തേറി കയറി ഞാൻ ഡൽഹിയിലെത്തി അതിനടുത്ത ദിവസം ഏഴാം തീയതി പ്രധാനമന്ത്രിയെ പാർലമെന്ററി പാർട്ടി നേതാവായി തെരഞ്ഞെടുക്കുന്ന യോഗത്തിൽ ചെന്നപ്പോഴാണ് ഈ വിജയത്തിന്റെ മഹത്വം ഇതിന് ആഗോളതലത്തിൽ വലിയ പെരുമയാണ് സൃഷ്ടിക്കുവാൻ സാധിച്ചതെന്ന് ഞാൻ മനസ്സിലാക്കുന്ന ഏറ്റവും പ്രധാനമന്ത്രി കേരളത്തിലെ കാര്യം എടുത്തു പറഞ്ഞു ഒരുപാട് ബലിദാനികളുണ്ട് ചിഹ്നവാണ് വാടിക്കൽ രാമകൃഷ്ണന്റെ ചരിത്രമേ നമുക്കറിയാം അവിടെ തുടങ്ങി ഇങ്ങോട്ടുള്ള ഒരുപാട് അവരുടെ എല്ലാം അനന്ത തലമുറകളിലൂടെ ഒത്തിരി വന്ന് നിൽക്കുന്ന ജീവിക്കുന്ന ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികൾ അടക്കമുള്ളവർ മൺമറഞ്ഞ് പോയ ബാലാർജിയുടെയും മുഖുന്നേട്ട്

നിരന്തര ം നടത്തി എന്ന തെളിയിച്ച് രണ്ടായിരത്തി പതിനാലിലെ വിജയം കണക്കിലെടുത്താൽ ഏതാണ്ട് അതിനോട് കടപിടിക്കുന്ന ഒരു തിളക്കമാണിതിലെ ഒരു വിജയം ഞാൻ എപ്പോഴും പറയുന്നു ആ നാലോ നാലരയോ ലക്ഷം വോട്ടുകളിൽ ഒരു രണ്ടര മൂന്ന് ലക്ഷം വോട്ട് അവർ വന്നതാണ് അവർക്ക് പാർട്ടി ഉണ്ടായിരുന്നില്ല അവർക്ക് ഉറച്ച പാർട്ടി വിശ്വാസം ഉണ്ടായിരുന്നില്ല അവർക്ക് വിവിധ പാർട്ടികളോട് പകയുണ്ടായിരുന്നു അവരെല്ലാവരും കൂടി ഒത്തുചേർന്നതാണ് ഈ ഖനത്തിലുള്ള ഒരു പ്രഹരം എതിരിലെ രണ്ട് കക്ഷികൾക്കും നമുക്ക് ഏറ്റവും വലിയ ഒരു എന്താണ് ഒരു ആശ്വേഷം നമ്മുടെ വിജയത്തിലൂടെ തൃശ്ശൂർ ജനത ഒരുപക്ഷെ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ടെങ്കിൽ കേരളത്തിലെ മലയാളികൾ മാത്രമല്ല ഇന്ത്യയിലെ മലയാളികൾ മാത്രമല്ല ലോകത്തെ മലയാളികൾ മാത്രമല്ല കേരളത്തിൻ്റെ ദുരവസ്ഥ അറിയാവുന്ന എല്ലാ മനുഷ്യരും പ്രാർത്ഥിച്ചു ആ പ്രാർത്ഥനയുടെ അനിതര ഫലമാണ് നമ്മുടെ ഈ വിജയമെന്ന് മാത്രം നമ്മൾ അഹങ്കരിച്ചാൽ മതി നമ്മുടെ വിജയമാണ് നമ്മളതിനു വേണ്ടി പ്രവർത്തിച്ചില്ല എന്ന് പറഞ്ഞാൽ പാപമാണ് എല്ലാവരും നല്ലതുപോലെ പണിയെടുക്കും അനീഷ് എന്റെ ഒരു പ്രവർത്തകനെ പോലെ ഒരു സ്ഥാനാർത്ഥിയായി മുഴുവൻ ഇടങ്ങളിലും ശരിക്കും അതിനുള്ള പ്രതികാരം

എല്ലാ നിവേദനങ്ങളും അവർക്കത് കൃത്യമായിട്ട് ചെയ്ത് സാങ്കേതികമായി സാധ്യതയുള്ളത് മാത്രം എൻ്റെ അടുത്ത് എത്തിക്കാനുള്ള കഴിവും അറിവും അവർക്കില്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയെ അവർക്ക് വർദ്ധിക്കാൻ ഒക്കത്തില്ല എന്നുള്ളത് മഹാനായ അമിത്ഷാ കണ്ണ പറഞ്ഞിട്ടുണ്ട് അപ്പൊ അതുകൊണ്ട് ആ ജോലി എല്ലാം അറി വൃത്തിയായി നോക്കിക്കൊള്ളു ഞാൻ ഈ മന്ത്രി പടി എംപിയുടെ നിങ്ങൾക്ക് അവിടെ നിന്ന് എന്റെ വകുപ്പിലൂടെ സ്ഥാപിച്ചതരും മറ്റു മന്ത്രിമാരെല്ലാം അനീഷിന്റെ മന്ത്രിമാരാണ് ആ വകുപ്പുകളിലേക്കുള്ളതെല്ലാം നിങ്ങളി അഞ്ചു വർഷത്തേക്കല്ല ഒരു അമ്പത് വർഷത്തേക്കുള്ള പ്രവർത്തനമാണ് ഇനി ഭാരതീയ ജനതാ പാർട്ടിയുടെ ഈ വിഷയം എന്ന് പറയുന്നത് മെഡിക്കലിന് ഒരു ഒരു ഉള്ളൂ ഇവിടെ അല്ലേ വെടിക്കെട്ടിന് മുമ്പുള്ളൂ കൊടുത്തേക്ക് ആ ലാത്തിരി മാത്രമേ ആയിട്ടുള്ളൂ ഈ വിജയം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ആണ് കലാശ കോട്ട് വരെ എത്തുന്ന ഒരു ഗംഭീര നിറച്ചവർക്ക് ജനങ്ങളുടെ ഒരുപാട് പ്രതീക്ഷയ്ക്ക് ഒരുപക്ഷെ സാധ്യതയുണ്ട് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള പ്രകടനം നമുക്ക് കാഴ്ചവെക്കാനുള്ള ഒരു ഉത്തരവാദിത്വമാണ് ഈ വിജയത്തിലൂടെ കേരളത്തെ ജനങ്ങളെ സമ്മാനിച്ചത് കലാശിക്കോട് നമ്മൾ പറയണ്ട അല്ലെ ഗർഭംകലക്കിയും അങ്ങനെ സംബന്ധിക്കും നിങ്ങളും അങ്ങനെ പറഞ്ഞ് ശീലിച്ചോളൂ നമ്മുടെ ആപ്തി അല്ലത് ആർത്തി രാജ്യത്തെ കേരളം രാജ്യത്തെ നശിപ്പിച്ചതാണ് നമ്മുടെ ആഗ്രഹ സഫലീകരണം ഈ നേട്ടം ജനതയ്ക്ക് വേണ്ടിയുള്ള തമിഴ്നാട്ടിലെ മുപ്പത്തേഴ് ഇടങ്ങളിൽ മുപ്പത്തേഴ് നാൽപ്പതിലാണ് ഓഫീസുകൾ വരാൻ പോകുന്നത് അപ്പഴത്തേല്ല പ്രവർത്തകരെ സംയോജിപ്പിച്ചുകൊണ്ട് ഞാൻ പ്രചരണകാലത്ത് പറഞ്ഞ തമിഴ്നാടിനെയും കൂടി നോക്കുന്ന നിങ്ങളുടെ നിൽക്കുന്ന തൃശ്ശൂരിന്റെ ഞാൻ അന്ന് പറഞ്ഞെങ്കിൽ ആ വാക്കിൽ ഞാൻ ഒട്ടും പോകും രണ്ടു ദിവസവും തമിഴ്നാട്ടിലായിരുന്നു ഇനി തിരിച്ചും ത്രിപുരയിലൊക്കെ പോയിട്ട് വന്നാൽ നമ്മുടെ ത്രിപുരയിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ചെന്നൈയിലാണ് എന്ന് പറയുന്നത് പോലെ നമ്മുടെ കേരളം ജനങ്ങളോട് ഒത്തു ചേർന്ന് നമുക്ക് പറയുവാനുള്ള സൃഷ്ടിക്കപ്പെടട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ തന്ന ആവേശത്തിന് സ്നേഹത്തിന് ഈ വിജയ കിരീടത്തിൽ എന്താ നമ്മള് നമ്മളോട് ഇഷ്ടം അധികമുള്ള നമ്മളോട് ഒട്ടുമില്ലാത്ത നമുക്ക് വേണ്ടി അവരുടെ ഹൃദയതൽ ചാർത്തി തന്ന ഈ വിജയം മഹത്തരമായ ഒരു വിജയമാക്കിയ ഓരോരുത്തരുടെയും കാലത്തൊത്ത് या माण्हू कया नी तलयाल